Hi my dear viewers, welcome back to my channel. അപ്പോൾ ഞങ്ങൾ നാട്ടിലുണ്ട് കേട്ടോ. നാട്ടിൽ എൻ്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂടി ബാംഗ്ലൂരിൽ നിന്ന് ഗുരുവായൂർ അമ്പലത്തിലേക്കൊക്കെ തൊഴാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളും ഇങ്ങോട്ട് വന്നു. 2 ദിവസം ഇവിടെ നിൽക്കാം. എന്തായാലും വെക്കേഷനായിട്ട് എവിടെയും പോയി വന്നിട്ടില്ല കുട്ടികളെ കൊണ്ട്. അപ്പോൾ ഇവിടെ 2 ദിവസം നിന്നിട്ട് ഞങ്ങൾ മറ്റന്നാൾ പോവും. അപ്പോൾ ഇന്ന് ഞാനും മോളും വിചാരിച്ചു ഒരു താളി, നമ്മളുടെ natural shampoo ആണല്ലോ, താളിയൊക്കെ ഉണ്ടാക്കി ഒന്ന് ശരിയാക്കി റെഡിയാക്കി നമുക്ക് തല തേച്ച് കഴുകാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. മോളോട് പറയായിരുന്നു ഞാൻ താളി ഉണ്ടാക്കി തരാം. അതിന് വേണ്ടി ആ ചെമ്പരത്തിയുടെ ഇലയൊക്കെ പറിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ അടുത്ത വീട്ടിൽ ചക്ക നിൽക്കണുണ്ടോ, എത്രയാണെന്ന് ഇത് പഴച്ചക്കയാണ്, അതാണ് വലിയ ഡിമാൻഡ് ഇല്ലാണ്ട് നിൽക്കണേ. എൻ്റെ വീട്ടിലെ ചക്കയൊക്കെ പിന്നെ ഞാൻ പറഞ്ഞതിന് മുന്നേ തന്നെ നന്നായിട്ടുണ്ടായി പഴുത്ത് റെഡിയാക്കി ഒന്നുമില്ലാണ്ട് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ അവിടേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നല്ല രീതിയിൽ പൊടിയുണ്ട് കേട്ടോ. ഒന്നാമത് തന്നെ ഇവിടെ പൊടി നന്നായിട്ടുണ്ടാവും, റോഡ് സൈഡാണ്. മാത്രമല്ല ഇപ്പോൾ ഇവിടെ റോഡ് പണി നടക്കുക, റോഡിന് വീതി കൂട്ടുക. അപ്പോൾ അതിൻ്റെ പണി ചെവി തല കേൾക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഫുൾ ടൈം ഇതിൻ്റെ സൗണ്ടാണ്. മെറ്റലും മണ്ണും കൊണ്ടൊക്കെ വിരിക്കലും അങ്ങനെയൊക്കെ ആയിട്ട്. ഞാനിതിപ്പോൾ എന്തിനാ ഈ അലക്കല്ലും ഇട്ട് ഉരയ്ക്കണേന്ന് എനിക്കൊരു പിടുത്തമില്ല. സാധാരണ പണ്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് താളി ഉണ്ടാക്കാറ്. പിന്നെ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുക ചെയ്യാറ്. ഇത് മറന്നുപോയി, ഞാൻ വീഡിയോ എടുക്കേണ്ട തിരക്കിൽ ഞാൻ അത് കല്ലുമിട്ട് ഉരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നാത്തും പോവാണ് കേട്ടോ. ഇവിടെ ചെടികൾ നോക്കി എത്രയാണെന്നറിയോ, ഇങ്ങനെ ചെടികൾ നോക്കണമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഉണ്ടായി കിടക്കുക. ഇത് പറിച്ച് പറമ്പിലൊക്കെ ഇട്ടിട്ട് അവിടെയൊക്കെ ഉണ്ടായി കിടക്കും. ഞാൻ എൻ്റെ അവിടെ വീട്ടിൽ ബാംഗ്ലൂർ വീട്ടിൽ കൊണ്ട് വെച്ച് എങ്ങനെ ശുശ്രൂഷിച്ച് പരിപാലിച്ച് കൊച്ചു കുട്ടികളെ നോക്കണ പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടും ഒന്നും മര്യാദയ്ക്ക് ഉണ്ടാവണില്ല. ഇവിടെ ഇങ്ങനെ വെറുതെ ഉണ്ടാക്കി കിടക്കുക. ചേട്ടൻ ഇടയ്ക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കുന്നു തോന്നുന്നു. പിന്നെ വേറെ നോക്കലൊന്നുമില്ല. ഇപ്പോൾ ചേട്ടൻ തീരെ നോക്കണില്ല. അതാണ് ഇതൊക്കെ ഇങ്ങനെ കാട് പിടിച്ച പോലെ ഉണ്ടായിക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇതും പതപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ താളി ഇത് നല്ല രീതിയിൽ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചെയ്യാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ അമ്മയുടെ കുറച്ച് സാമ്പാർ ചീരയും അത് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, ചേമ്പും പിന്നെ അല്ലാണ്ടുള്ളതൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഉണക്കാനൊക്കെ ഇട്ടതാണ്. പിന്നെ ഇത് കയ്യുണ്ണിയം കഞ്ഞുണ്ണി എന്നൊക്കെ പറയില്ലേ ആ സംഭവം, അത് 2 തണ്ട് പറിച്ച് അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ താളിയിൽ പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ചെമ്പരത്തി പൂവും കൂടി പറിച്ച് താളിയുടെ കൂടെ ഇട്ട് മിക്സ് ചെയ്ത് അങ്ങനെ തേക്കാമെന്ന്. അങ്ങനെ അതും പറിച്ച് പിന്നെ ഞാൻ എന്ത് ചെയ്തു, അത് കൈ കൊണ്ടിട്ട് പിഴിയാൻ നിന്നില്ല, മിക്സി ജാറിൽ കൊണ്ട് ഒക്കെ കൂടി തട്ടി അരച്ചെടുക്കുക ചെയ്തത്. അങ്ങനെ ചെയ്ത് മര്യാദയ്ക്ക് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു നേരത്തെ, ഇതെന്തിനാ പണിക്ക്. പിന്നെ ഇത് നമ്മളുടെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചീരയാണ് കേട്ടോ, ചിക്രുമണി ചീര എന്ന് പറയില്ലേ. കുറേ പേര് പറയും അത് കഴിക്കാൻ പറയുന്നത്. ഞാൻ ഇവിടെ നിൽക്കുന്ന സമയത്തൊക്കെ അത് കഴിച്ചിരുന്നു. ഇപ്പോഴും വരുമ്പോഴൊക്കെ ഉണ്ടാക്കി തരാം, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ ഇതാ പനിക്കൂർക്ക, ചുമക്കൂർക്ക, അങ്ങനെ കുറേ കൂർക്കയൊക്കെ നിൽക്കുന്നുണ്ട്. ഇലകൾ കൂർക്കയുടെ ആടലോടകം, അങ്ങനെ ഇങ്ങനെയൊക്കെ അമ്മയുടെ കുറച്ച് കുറച്ച് സംഭവങ്ങൾ, കയ്യുണ്ണിയം. അതിൻ്റെ അമ്മയുടെ ഒരു സീക്രട്ട് റെസിപ്പി ഉണ്ട്, ഈ തലയിൽ തേക്കണ എണ്ണ. നല്ല സംഭവമാണത്. അത് കുറേ പേര് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു. മുടിയൊക്കെ വളരാനൊക്കെ നല്ലതായിരുന്നു. അതിൽ കയ്യുണ്ണിയൊക്കെ ഇടും. കയ്യുണ്ണിയം, കഞ്ഞുണ്ണി, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പേരുകളുണ്ട്. അതിൻ്റെ മാത്രമായിട്ട് എണ്ണയിലും തലയിൽ തേക്കുന്നത് നല്ലതാണല്ലോ.
അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ നടന്നുകൊണ്ട് പോകുമ്പോഴാണ് അലക്കല്ലുമ്പോൾ നേരത്തെ ആ താളിയിട്ട് ഉരച്ചിട്ട് അതങ്ങനെ ഇട്ടേക്കായിരുന്നു. അമ്മയെങ്ങാനും കഷ്ടകാലത്തിന് ഇന്നായിരിക്കും അച്ഛൻ്റെ ഷർട്ടുകളൊക്കെ കൊണ്ട് കഴുകാൻ വരുന്നത്. അന്ന് കപ്പ കണ്ട് അതിനെ കൊല്ലും. അപ്പോൾ വേഗം അതൊന്ന് കഴുകിയിട്ടിട്ടാണ് ബാക്കി താളി അരയ്ക്കാൻ പോയത്. അതാ താളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എൻ്റെ ഹെയറൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Cinema studio. Bye bye, take care.